ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയല്ലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു വൈകുന്നേര കുഞ്ഞ് വീഡിയോയും രാത്രിക്കത്തൊക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ തന്നെ അടിച്ചു വാരി കൂട്ടിയാൽ വൈകുന്നേരം ഇതുപോലെ എന്താണ് കത്തിച്ചിടലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കുടുംബശ്രീ എന്ന് പറഞ്ഞിനി നമ്മളെ വീടും പരിസരമൊക്കെ നല്ല വൃത്തിയാക്കുന്നൊക്കെ ഒരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ച് ഇതങ്ങോട്ട് വിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വിട്ടും കൊടുത്തിട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഞാൻ അടിച്ച് വാരി നമ്മൾ ബേക്ക് ഭാഗമാണ് ഇട്ടത്. നമ്മൾ ബേക്കിലുള്ള ഭാഗത്ത് ഒക്കെ നല്ലോണം അടിച്ച് വാരി ക്ലീനാക്കി. അപ്പം ഞാനത് കുടുംബശ്രീക്ക് വിട്ടു കൊടുത്തിട്ടോ. അപ്പം ഞാൻ മാത്രമേ വിട്ടു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞ മാതിരി ഞാൻ മാത്രമേ വിട്ടു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് സാട്ടുകൂട്ട് കറികളൊക്കെ ഇനി കേട്ടോ. കറികളൊക്കെ ഇന്നത്തെ തന്നെ ഇനി നല്ല ചക്കക്കുരു കറി ഇന്നത്തെ തന്നെ ഇനി ചക്കക്കുരു ഉപ്പേരി. അപ്പോൾ ചോറൊക്കെ കുറച്ചുള്ളൂ ഇനി. അപ്പം ഞാൻ എത്ര കുറച്ചാണെങ്കിലും ഞാൻ എന്താണ് പിന്നെ ചോറുണ്ടാക്കൂല കേട്ടോ, വെറും ചോറ് പിന്നെ അത് ബാക്കിയാവും. അപ്പോൾ രാത്രി എന്തെങ്കിലും ചപ്പാത്തി അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ടാക്കും. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് ഇറച്ചി വാങ്ങിക്കാണ്ട് കുറച്ച് അരി ഇവിടെ ഉണ്ടേനി, അപ്പം അതൊന്ന് നെയ്ച്ചോറാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ കറി ഇതാ വെക്കുന്നത്, എന്നും വെക്കുന്നത് തന്നെയാണ് കേട്ടോ, ഇന്നും വെക്കുന്നത്. അപ്പം ഓരോ ചിക്കൻ കറിക്ക് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നെയ്ച്ചോറിന് പറ്റിയ ചിക്കൻ കറി എന്ന് പറയുമ്പോൾ നല്ല മുളകിട്ട എന്താണ് ചിക്കൻ കറിയാണല്ലോ. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കാണ്ട് ഉലുവയും പൊട്ടിച്ച് കാണ്ട് അതിൽ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കാണ്ട് നമ്മളെ തക്കാളിയും വലിയുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് കാണ്ട് ഒന്ന് വിസലടുപ്പിക്കട്ടെ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ എപ്പോഴും നമ്മൾ പറയണതാണ്. നമ്മളെപ്പോഴും ദിവസം നമ്മളെ വീട്ടിൽ നടക്കുന്ന കാര്യം തന്നെയാണല്ലോ അല്ലേ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പിന്നെ ഇതല്ലാണ്ട് വെറൈറ്റി വെറൈറ്റി ഒന്നും നമ്മൾ ഇടവില്ല, നമ്മൾ ഇടാനായിട്ട് നമുക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം ഇങ്ങനെയാണ് ഈ ചിക്കന് മുളകൊക്കെ ഇടുമ്പോൾ കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ 2 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, 3 തക്കാളി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള അത്ര പച്ചമുളകും ഇടാം കേട്ടോ. അതൊക്കെ ഒന്ന് ഇങ്ങനെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ ഉലുവയും ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ടുകാണ്ട് നല്ലോണം വിസിലടുപ്പിച്ച് അത് നല്ലോണം അങ്ങോട്ട് വേവിക്കും കേട്ടോ. അപ്പോൾ ഇതിനിവിടെ നമ്മൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിക്കാണ്ട് അതിലേക്ക് ഞാൻ 2 സ്പൂണ് മല്ലിപ്പൊടിയും 2 സ്പൂണ് മുളകും പൊടി 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ.
അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഇങ്ങനെ വെന്ത് വരുമ്പോഴത്തേന് നമ്മളിവിടെ മസാല റെഡിയാക്കിയാൽ നമുക്ക് എന്താണ് വേഗം അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരൊറ്റ വിസിലടിച്ചാൽ നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടോ. പിന്നെ അതാ നമ്മൾ കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങൊക്കെ ഇടാൻ വേണ്ടിയാണ് നോക്കിയിട്ടാ. ആകെ ഒരു ഉരുളക്കിഴങ്ങ് ഉള്ളതിന് വലിയ ഉരുളക്കിഴങ്ങ് ഇനി അത് നോക്കുമ്പോൾ ഒക്കെ പറ്റ കേടായിട്ടുണ്ട്. ഉള്ളിലൊക്കെ എന്തോ കറുത്തിങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ചെറിയ ഒന്നോ രണ്ടോ കഷ്ണം ഉരുളക്കിഴങ്ങ് കിട്ടിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ കേടാണ്. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വെന്ത് വന്നപ്പോൾ നമ്മളിതാ ചിക്കനും മസാലയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരൊറ്റ വിസിലടിച്ചാൽ നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയിൽ പിന്നെ വീണ്ടും ഒരിത്തിരി ഉലുവ ഇട്ട് കൊടുത്തുകാണ്ട് ചെറിയ ഉള്ളി ഇട്ട് കരിവേപ്പിലൊക്കെ ഇട്ടുകാണ്ട് നമ്മൾ വറവിടും കേട്ടോ. അപ്പം നമുക്കിന്ന് കരിവേപ്പില ഇല്ല കേട്ടോ. കരിവേപ്പിലൊക്കെ വാങ്ങാൻ വേണ്ടി പറഞ്ഞു വെച്ചിന്, അപ്പം കരിവേപ്പില കിട്ടിയില്ല. പിന്നെ രാത്രി സമയമല്ലേ, പിന്നെ പുറത്തേക്ക് പോകാൻ പേടിയാവും ചെയ്യാം. പോവാനൊക്കെ വിചാരിച്ചാൽ പോവുകയൊക്കെ ചെയ്യട്ടോ. പിന്നെ മടിച്ച് പിന്നെ മതി കരിവേപ്പിലൊക്കെ വിചാരിച്ച് കണ്ട് കരിവേപ്പില ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മളെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് നല്ലോണം ഉള്ളിയൊക്കെ ഇട്ടുകാണ്ട് തൂമിക്കണ്ടേ. അപ്പം അതിനൊരു പാത്രമൊക്കെ വെച്ചുകാണ്ട് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ മുറിച്ച് സെറ്റാക്കി വെച്ചതിന് അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ കരിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് കരിവേപ്പില ഇടണ്ടെന്ന് അങ്ങോട്ട് തീരുമാനിച്ചിട്ടോ. അപ്പം ഒന്നും ഇട്ടിട്ടില്ലെങ്കിലും നമുക്ക് കറികളൊക്കെ വെക്കണം എന്നുള്ളത് ആണ് ഇട്ടത്. അപ്പോൾ ഈ ഒരു കരിവേപ്പില ഇല്ല വിചാരിച്ചിട്ടും കുറച്ച് എന്തെങ്കിലും ഇഞ്ചി വെളുത്തുള്ളി ഇല്ല വിചാരിച്ചിട്ടൊന്നും നമ്മളെ ചിക്കൻ കറി അല്ലാതായി പോവില്ല കേട്ടോ. അത് ചിക്കൻ കറി തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം അതിലേക്ക് ഉള്ള സാധനങ്ങളൊക്കെ ഇട്ടാലും നമ്മളെ ചിക്കൻ കറി ആയാലും മീൻ കറി ആയാലും ഒക്കെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചിക്കൻ കറിയൊക്കെ റെഡി ആയി കഴിഞ്ഞ ശേഷം നമ്മളിതാ ഇനി നെയ്ച്ചോറ് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് വെക്കുമ്പോൾ നമ്മളിതാ എന്താണ് ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മളെ മറ്റേ ഡാൽഡ എന്ന് പറഞ്ഞ നെയ്യുണ്ടല്ലോ, അത് നമുക്കില്ല കേട്ടോ. അപ്പോൾ ലേശം ഒന്ന് ഈ മിൽമൻ്റെ നെയ്യും ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല അടിപൊളിയായിട്ട് നെയ്ച്ചോറ് നല്ല, ഞാനങ്ങനെ തിന്നൊന്നുമില്ല, എന്നാലും ഞാൻ തിന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിന് കേട്ടോ. അപ്പോൾ നമ്മൾ ഓയിലിൽ എന്താണ് കുറച്ച് മിൽമ നെയ്യും ഇട്ട് കൊടുത്ത് കറാമ്പൂവ് ഇട്ട് കൊടുത്ത് ഏലക്കായ ഇട്ട് കൊടുത്ത് കറാമ്പട്ട ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല, എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. അപ്പം നമ്മളിതാ ഒരു ഉള്ളി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു ക്യാരറ്റ് നല്ലോണം ചെറുതാക്കി അരിഞ്ഞ് എൻ്റെ മോൻ അരിഞ്ഞ് വെച്ച് തന്നാണ് കേട്ടോ. ഓനിങ്ങനെ ഇവിടെ വന്ന് നിന്നപ്പോൾ ഞാൻ പറഞ്ഞു ക്യാരറ്റൊക്കെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞ് വെക്കുമെന്ന് പറഞ്ഞ് അപ്പോൾ അരിഞ്ഞ് വെച്ച്. പിന്നെ അതിലേക്ക് നമ്മൾ 2-3 പച്ചമുളകും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നടു ചീന്തി ഇട്ട് കൊടുക്കുക, നടു ചീന്താതെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നടു ചീന്താതെ അങ്ങോട്ട് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വാട്ടി കൊടുത്ത ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് നമ്മൾ നെയ്ച്ചോറിന് ഏത് പാത്രത്തിലാണ് അരി എടുക്കുന്നത് ആ പാത്രത്തിന് 2 പാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
അങ്ങനെ മക്കളെ, നമ്മൾ ആ ഒരു പാത്രത്തിനാണ് കേട്ടോ അരി എടുത്തത്. നമ്മൾ അരി അളക്കുന്ന പാത്രം തന്നെയാണ്. അപ്പം ഞാനത് ആ അരി അളക്കുന്ന പാത്രം നല്ലോണം കഴുകി വൃത്തിയാക്കിക്കാണ്ട് നമ്മൾ അതിൽ തന്നെ 2 പാത്രം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അതിന്റെ കുറച്ച് പുതിനന്റെ എന്താണ് മല്ലിച്ചപ്പിന്റെ ഇലയും ഇട്ട് കൊടുത്തുകാണ്ട് പിന്നെ നമ്മൾ വെള്ളം തിളച്ചപ്പം അരി ഇട്ട് കൊടുത്ത് അപ്പം നമ്മളെ ചിക്കൻ ഇവിടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിച്ചും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിന്റെ അടുത്തുണ്ടാവും ബെല്ലൈക്കനും ഒക്കെ, അത് ഓൾ എന്ന ഓപ്ഷനൊക്കെ നെക്കിയാലാണ് നമ്മൾ പുതിയ വീഡിയോ വരുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നവർ കുറച്ചാളാണെങ്കിലും അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ അതാ നമ്മളെ നെയ്ച്ചോറൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പം നല്ല രസമായിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒത്ത വേവിൽ 2 വിസിലാണ് അടിച്ചത്. ആ 2 വിസിൽ അതിന്റെ ആവി പോക്കാതെ ഞാൻ വെച്ചതാണ്. അപ്പം നല്ലോണം സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഓവറായിട്ട് വെന്തിട്ടില്ല, വേവായുമില്ല. അങ്ങനത്തെ ഒക്കെ അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെയാണ്. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.